ഹായ് ഫ്രണ്ട്സ്, അവിയൽ ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളിപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്യുന്ന വീഡിയോകളുടെ താഴെയൊക്കെ കുറേ സുഹൃത്തുക്കൾ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് അറുപതാം കോഴി തൊണ്ണൂറാം കോഴി എന്താണ് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് സംശയങ്ങൾ, അസുഖങ്ങളെക്കുറിച്ച്, അതിൻ്റെ മരുന്നുകളെക്കുറിച്ചൊക്കെ. അപ്പോൾ നമ്മൾ ഇതേക്കുറിച്ചൊക്കെ മുമ്പ് വിശദമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ, നിങ്ങൾക്ക് അതിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഒരുപാട് ആ, ഓരോ സെക്ഷൻ സെക്ഷനായിട്ടുള്ള പ്ലേലിസ്റ്റുകളും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ആ, നിങ്ങളുടെ സംശയം എന്താണ് എന്നുള്ളത് ആ പ്ലേലിസ്റ്റുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഓരോ കാറ്റഗറി അനുസരിച്ച്, ഇപ്പോൾ ഒരു കോഴികളുടെ അസുഖവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഇൻക്യുബേറ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, അങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷൻ അനുസരിച്ചിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഓരോ പ്ലേലിസ്റ്റുകളിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഇതിന് മുകളിൽ ഒരു കാർഡ് രൂപത്തിൽ വരും. നമുക്ക് അഞ്ച് ലിങ്കുകളെ കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള പ്ലേലിസ്റ്റുകളുടെ എല്ലാ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ആ, എല്ലാ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പ്ലേലിസ്റ്റുകളുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളത് നോക്കി നിങ്ങൾ ആ പ്ലേലിസ്റ്റിൽ പോയി ആ വീഡിയോ സെലക്ട് ചെയ്ത് കാണുക കേട്ടോ.